വാർത്തയിലേക്ക്. കുന്നംകുളം ബസ് മോഷണത്തിൽ വഴിത്തിരിവ്. മുൻ ജീവനക്കാരനായ ഷംനാദാണ് മോഷണം നടത്തിയത്. മദ്യലഹരിയിൽ ഷംനാദ് ബസ് എടുത്ത് കടന്നു കളയുകയായിരുന്നു. ഷംനാദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വീട്ടിലേക്ക് പോകാൻ വാഹനം കിട്ടാത്തതിനാൽ ബസ് മോഷ്ടിച്ചു എന്നാണ് ഷംനാദിന്റെ മൊഴി.
ഇന്ന് പുലർച്ചെ നാല് പത്തിനാണ് ബസ് മോഷണം പോയത്. നാല് പതിമൂന്നിന് ബസ് കുന്നംകുളം പഴയ ബസ് സ്റ്റാൻഡിന് മുൻപിലെ സി സി ടി വി ക്യാമറയിലും നാല് പത്തൊൻപതിന് ചാട്ടുകുളത്തെ സി സി ടി വി ക്യാമറയിലും മോഷ്ടാവ് ബസ് ഓടിച്ചു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. പുലർച്ചെ ബസ്സുടമ പുതിയ ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്ത ബസ് എടുക്കാൻ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് കുന്നംകുളം പോലീസിൽ പരാതി നൽകിയിരുന്നു. Kunnamkulam station house officer U K ഷാജഹാന്റെ നേതൃത്വത്തിൽ മേഖലയിലെ സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ബസ് ഗുരുവായൂരിൽ നിന്നും കണ്ടെത്തിയത്. ഗുരുവായൂർ മേൽപ്പാലത്തിന് സമീപം ഉപേക്ഷിച്ച നിലയിലായിരുന്നു ബസ് കണ്ടെത്തിയത്. Keralavision news, Thrissur.